നമസ്കാരം. സ്റ്റാമ്പ് പേപ്പറിന്റെ വാലിഡിറ്റിയെ കുറിച്ചാട്ടോ എന്ന് പറയുന്നത്. ഒരു പൊതുവായിട്ടുള്ള ധാരണയാണ് സ്റ്റാമ്പ് പേപ്പറിന് ആറു മാസത്തെ വാലിഡിറ്റിയാണുള്ളത്, അത് കഴിയുമ്പോൾ ഇത് ഇൻവാലിഡ് ആയി പോകുമെന്നുള്ളത്. യഥാർത്ഥത്തിൽ സ്റ്റാമ്പ് പേപ്പറിന് ഒരു വാലിഡിറ്റി പീരീഡ് ഒന്നും ഇല്ല. അതായത് Kerala Stamp Act forty seven എന്ന നിയമത്തിലാണ് ഈ ഒരു വാലിഡിറ്റിയെ കുറിച്ച് പറയുന്നത്. അത് സ്പോയിൽഡ് സ്റ്റാമ്പ് പേപ്പറിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഒരു ഇൻസ്ട്രുമെൻറ്റ് നമ്മൾ തയ്യാറാക്കി കഴിയുമ്പോൾ അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാൽ, അല്ലെങ്കിൽ ഒരാൾ ഒപ്പിട്ടു മറ്റേയാൾ ഒപ്പിടുന്നില്ല, അല്ലെങ്കിൽ അയാൾ മരിച്ചുപോയി എന്നുള്ളതൊക്കെ കാരണങ്ങൾ കൊണ്ട് യാതൊരു കാരണവശാലും ഈ എഗ്രിമെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ സിറ്റുവേ പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത സ്റ്റാമ്പ് പേപ്പറൊക്കെയാണ് സ്പോയിൽഡ് സ്റ്റാമ്പ് പേപ്പർ. ഇതിനു വേണ്ടി നമ്മൾ അലവൻസ് ക്ലെയിം ചെയ്യാനുള്ള ഒരു പീരീഡാണ് ആറുമാസം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ആർ ഡി ഒയ്ക്കാണ് ഈ ഒരു അപേക്ഷ ഈ സ്പോയിൽഡ് സ്റ്റാമ്പ് പേപ്പറിന്റെ കൂടെ അപേക്ഷ സമർപ്പിക്കുന്നത്. അവിടുന്ന് അത് സ്റ്റാമ്പ് ഡിപ്പോയിലേക്ക് എൻക്വയറിക്ക് അയക്കുകയും അവിടുന്ന് അത് ഇതാരാണ് മേടിച്ചത്, ഇത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടി വാങ്ങിച്ചതാണോ, ഇത് ഏത് വെണ്ടറിന്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ എൻക്വയറി എടുത്തിട്ട് ആ ഒരു സ്റ്റാമ്പ് പേപ്പറിന്റെ വാല്യൂവിൽ നിന്ന് ടെൻ പെർസെൻറ്റേജ് കട്ട് ചെയ്ത് ബാക്കി എമൗണ്ട് നമുക്കത് തിരിച്ച് തരാൻ വേണ്ടിയിട്ടുള്ള, മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ സമർപ്പിക്കുന്ന കാലയളവാണ് ഈ സിക്സ് മന്ത് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.